ചേട്ടാ, പാർലമെന്റില് എൻ കെ പ്രേമചന്ദ്രനും എം കെ രാഘവനും ചോദിച്ച ഒരു ചോദ്യത്തിന് പ്രഹ്ലാദ് ജോഷി ഇപ്പൊ മറുപടി കൊടുത്തിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നാളായിട്ട് വിവാദത്തിലിരുന്ന ഒരു സംഭവം, അതിന് ഇപ്പൊ ഒരു മറുപടിയായി, ഒരു തീരുമാനമായി.
ഉം. ഉം.
അപ്പം ഇപ്പൊ കേ കേരളത്തിന് ആശ്വാസം അല്ലെങ്കിൽ നമ്മുടെ സർക്കാരിന് ആശ്വാസം എന്നുള്ള രീതിയിലൊക്കെയുള്ള വാർത്തകളും വന്നു തുടങ്ങിയിട്ടുണ്ട്.
ഉം. ഉം.
അറിയാലോ, മഞ്ഞക്കാട് വെട്ടിച്ചുരുക്കൂല, കൊടുത്തിരുന്ന റേഷൻ അതേപോലെ തന്നെ കൊടുക്കും എന്നുള്ള ഇത് വന്നിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആർക്കിട്ടുള്ള ഒരു ഒരു വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പേർക്ക് ഇങ്ങനെ ചൊറിച്ചിലായിരുന്നല്ലോ, ആ ചൊറിച്ചിൽ തീർത്തു കൊടുക്കാൻ ഈ ഒരൊറ്റ മറുപടി പോരെ?
ഉം.
ശരിക്കും
മതി, തീർച്ചയായിട്ടും അത് തന്നെ. കാരണം വേറൊന്നുമല്ല, ഇതിനകത്ത് ഈ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം നടക്കുന്ന രാജ്യത്തെ ആദ്യത്തെ സംസ്ഥാനമാണ് കേരളം.
ആ വാക്കായിരുന്നല്ലോ എല്ലാവർക്കും പ്രശ്നം.
അപ്പൊ അത് എല്ലാവർക്കും ഭയങ്കര പ്രശ്നമാണ്. അപ്പം പ്രധാനമായിട്ടും ഉയർന്നു വന്ന വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം ഇവിടെ നടക്കുന്ന കാര്യമൊന്നുമില്ല. കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
ഈ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന വാക്ക് അന്ന് നമ്മൾ ഈ ഒരു വാക്ക് വന്നപ്പോ തന്നെ നേരെ കൊണ്ടുവന്ന് കണക്ട് ചെയ്തത് വയനാട്ടിലോട്ടാണ്.
വയനാടാണ്, വയനാട്. അതെ അതെ അതെ.
നേരെ കൊണ്ടുവന്ന് കണക്ട് ചെയ്ത് അവിടുത്തെ കുറച്ച് ഈ ഉൾഗ്രാ അതായത് ഈ ഉള്ളിലോട്ടുള്ള, അതായത് വനത്തിലോട്ടൊക്കെ ചേർന്ന് നിൽക്കുന്ന ആൾക്കാരെ വെച്ചിട്ടൊരു കമ്പാരിസൺ ഒക്കെ നടന്നിരുന്നു.
ഉം. ഉം.
അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് ആർക്കിട്ട് കൊടുക്കണമെന്നാ ചോദിച്ചത്.
ഇത് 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 ശരിക്കും ഇത് കോൺഗ്രസിനുള്ള ഒരു ആപ്പാണ്.
ഉം.
അതുകൊണ്ടാണല്ലോ എം കെ രാഘവനും എൻ കെ എം കെ രാഘവനും എൻ കെ പ്രേമചന്ദ്രനും രണ്ടുപേരും നല്ല ടീമുകളാണ്.
പ്രേമ രണ്ടുപേരും ഉം.
അപ്പം ഈ പറയുന്ന അവർക്കുള്ള നല്ലൊരു അടിയാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്ത് നടത്തുന്ന ഞാൻ പറഞ്ഞല്ലോ സംസ്ഥാനം കേരളമാണ്. മറ്റ് എനിക്ക് രണ്ടാമത്തെ സ്ഥലം കേരളമാണ്, ലോകത്തിൽ തന്നെ രണ്ടാമത്തെ സ്ഥലം കേരളമാണ്.
ലോകത്തില്
അപ്പൊ അത്രയേറെ പ്രാധാന്യമുള്ള ഒന്നാണ് അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം. അപ്പൊ ഇത് വന്നപ്പോൾ തന്നെ ആൾക്കാർക്കങ്ങ് ഭയങ്കര തെറ്റിദ്ധാരണയായിരുന്നു. അതായത് ആ തെറ്റിദ്ധാരണ എന്ന് നമ്മളൊരു കേരളത്തിന്റെ ഭാഗമായി നിൽക്കുമ്പോൾ, ഒരു കേരളീയൻ എന്നുള്ള നിലയിൽ നിൽക്കുമ്പോൾ കൊള്ളാം, നമ്മുടെ സംസ്ഥാനം ഇങ്ങനെ ഒരു അച്ചീവ്മെന്റിലേക്ക് എത്തിയല്ലോ എന്നാണ് നമ്മളെല്ലാവരും സ്വാഭാവികമായും കരുതുന്നത്.
ഉം.
എന്നാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് അതൊന്നുമല്ല വിഷയമാക്കിയത്. കോൺഗ്രസും ബി ജെ പിയും ബി ജെ പി തന്നെ ഈ ഇത് രസം എന്താണെന്ന് വെച്ചാൽ ഈ പ്രഹ്ലാദ് ജോഷിയുടെ അതേ പാർട്ടിക്കാർ തന്നെ ഇവിടെ പറഞ്ഞു വരുത്തിയത് അന്ത്യോദയ കാർഡുകൾ, മഞ്ഞക്കാർഡുകൾ ഇവിടെ ഇല്ലാതാകാൻ പോകുന്നു എന്നാണ്.
ഉം.
കാര്യം ദാരിദ്ര്യം ഉണ്ടെങ്കിൽ മാത്രമല്ലേ ഉള്ളൂ അന്ത്യോദയ അല്ലെങ്കിൽ ഈ പറയുന്ന മഞ്ഞക്കാർഡിന്റെ പ്രസക്തി ഉണ്ടാവുള്ളൂ.
കാർഡിന് ഉം.
എനിക്ക് തോന്നുന്നു അഞ്ചു ലക്ഷത്തി ചില്ലുവാനം ആളുകളാണ്, ഏകദേശം ഒരു ആറ് ലക്ഷം പേരോളം വരും ഈ അന്ത്യോദയ കാർഡിനെ മഞ്ഞക്കാർഡിന്റെ ആൾക്കാരെന്ന് പറഞ്ഞാൽ.
ഉം.
അപ്പം അങ്ങനെ വരുമ്പോഴുണ്ടാകുന്ന പ്രശ്നം ഇത് ഇവിടെ ഇല്ലാതാകുന്നു. ഇത് സംസ്ഥാന സർക്കാർ ഇവിടുത്തെ ജനങ്ങളോട് ചെയ്ത ചതിയാണ്. അതായത് ഇങ്ങനെ കാർഡുകൾ വരുന്ന സമയത്ത് അവർക്ക് സർക്കാരിൽ നിന്ന്, കേന്ദ്രത്തിൽ നിന്ന് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കിട്ടില്ല, ആ മഞ്ഞക്കാർഡുകൾ വെട്ടി ചുരുക്കി കളയും എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു ബി ജെ പിയുടെ പല നേതാക്കന്മാരും, എന്തിനേറെ പറയാൻ കെ സുരേന്ദ്രൻ അടക്കമുള്ള നേതാക്കന്മാർ ഇത് പറഞ്ഞുകൊണ്ട് ഈ കേരളത്തിലെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു.
ഉം.
അതോടൊപ്പം തന്നെ കോൺഗ്രസും ഇതിനൊരു വലിയ ആയുധമാക്കിയെടുത്തു. കാര്യം സംസ്ഥാനം അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ സി പി എം ഭരിക്കുന്ന സർക്കാർ ഇങ്ങനെയൊരു നീക്കത്തിലേക്ക് വരുമ്പോൾ ഇത് പെട്ടെന്ന് ഒരു ദിവസം എടുത്ത നീക്കമൊന്നും ആയിരുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സംസ്ഥാന സർക്കാർ അധികാരമേറ്റ സമയത്ത് തന്നെ ഉണ്ടാക്കിയ ഒരു തീരുമാനമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിന് കേരളത്തെ അതിദാരിദ്ര്യമുക്തമാക്കി പ്രഖ്യാപിക്കുക എന്നുള്ളത്. അപ്പം ആൾക്കാർ തെറ്റിദ്ധരിച്ചെന്താ, ദാരിദ്ര്യമുക്തം എന്നുള്ളതാണ്. അതിദാരിദ്ര്യവും ദാരിദ്ര്യവും തമ്മിൽ ഇവർക്ക് മനസ്സിലാകാതെ പോയതിന്റെ ഒരു വലിയ പ്രശ്നം ഇതിനകത്തുണ്ട്.
ദാരിദ്ര്യം. ഉം.
അപ്പം അതിദാരിദ്ര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേയധികം ആളുകൾ അവർ ജീവിച്ചിരിക്കുന്നതിന് പോലും യാതൊരു എവിഡൻസും ഇല്ല. മീൻസ് ഇപ്പൊ ഒരു റേഷൻ കാർഡ് ഇല്ലാത്ത കുടുംബം, അവിടെ അടുപ്പിൽ തീ പുകയാത്ത, അല്ലാന്നുണ്ടെങ്കിൽ വീടില്ലാത്ത കുടുംബങ്ങൾ, ഇവരെയൊക്കെ കണ്ടെത്തി ഇതൊരു വലിയ പ്രോസസ്സിംഗ് ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ.
ഉം.
വളരെ കാലമായി നീണ്ടു നിന്ന ഒരു വലിയ പ്രോസസ്സിങ്, അതിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ഓരോരുത്തരെയും ഇങ്ങനെ തരംതിരിച്ച് എടുത്തിട്ടാണ് ഇങ്ങനെ അതിദാരിദ്ര്യ അവർക്ക് വേണ്ട എന്തൊക്കെയാണ്, ഓരോരുത്തർക്ക് റേഷൻ കാർഡ് ഇല്ലാത്തവർക്ക് റേഷൻ കാർഡ്, വീടില്ലാത്തവർക്ക് വീട്, അങ്ങനെ തുടങ്ങി ഇലക്ട്രിഫിക്കേഷൻ ഇല്ലാത്തവർക്ക് അങ്ങനെ അങ്ങനെ തുടങ്ങി എല്ലാ കാര്യങ്ങളെയും വളരെ കൃത്യമായി പൂർത്തീകരിച്ചതിന് ശേഷമാണ് സംസ്ഥാന സർക്കാർ ഇങ്ങനെ ഒരു നീക്കം നടത്തുന്നത്. അപ്പോൾ ആദ്യം ഇവരെ കണ്ടെത്തുന്നു, കണ്ടെത്തിയതിനു ശേഷം അവർക്ക് എവിടെയാണ് കുറവുകളെന്ന് നോക്കുന്നു, ആ കുറവുകളെ പരിഹരിക്കുന്നു, പരിഹരിച്ചുകൊണ്ട് അവരെ അതിദാരിദ്ര്യ മുക്തരായി പ്രഖ്യാപിച്ചുകൊണ്ട് ഇപ്പൊ എന്നാ ചോദിക്കും, അതിദാരിദ്ര്യ മുക്തരെ, അപ്പം ഇനിയിപ്പം കേരളത്തിന് എന്തിനാ പെൻഷൻ കൊടുക്കേണ്ട ആവശ്യം എന്താ? അടുത്ത ചോദ്യമാ, പെൻഷൻ കൊടുക്കേണ്ട ആവശ്യം എന്താ?
ആ, ഇതുമായിട്ടത് കണക്ട് ചെയ്യ.
ഇതുമായിട്ട് കണക്ട് ചെയ്യാണ്. അതിദരിദ്രന്മാരില്ലെങ്കിൽ പിന്നെ എന്തിനാ പെൻഷൻ കൊടുക്കുന്നത്?
ഉം.
പക്ഷേ ഇപ്പോഴും മനസ്സ് അവർക്ക് പിടികിട്ടാത്ത കാര്യം ഇതാണ്, അതിദരിദ്രന്മാരും.
ശരിക്കും ഒരു ഒരു പക്ഷ ഒരു ഒരു കണക്കിന് ഇപ്പൊ ഈ പ്രഹ്ലാദ് ജോഷിയുടെ കയ്യിൽ നിന്ന് തന്നെ ഇങ്ങനെ ഒരു മറുപടി വന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അതിനുള്ള മറുപടി കിട്ടിയത് എന്തുകൊണ്ട് നന്നായെന്ന് ഞാൻ പറയത്തുള്ളൂ.
ഉം അതെ
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ സംസ്ഥാന സർക്കാർ ഇത് ഇതിന്റെ എങ്ങനെ എന്താണെന്ന് ബോധ്യപ്പെടുത്തല്ല, അതായത് ദാരിദ്ര്യം എന്താണ് അതിദാരിദ്ര്യം എന്താണെന്ന് ബോധ്യപ്പെടുത്താൻ നിന്നാലും ന്യായീകരണമായിട്ട് എല്ലാവരും എടുക്കത്തുള്ളൂ.
അതെ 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 അവർക്ക്
അതിനെ ന്യായീകരണമാണ് എന്ന് പറയും. ഇപ്പൊ ഈ എതിർത്തവർക്ക് തന്നെ അവരുടെ പാർട്ടിയിൽ നിന്ന് തന്നെയുള്ള അല്ലെങ്കിൽ അവരുടെ ഒരു നേതാവിന്റെ വായിൽ നിന്ന് തന്നെ കേട്ടപ്പോഴെങ്കിലും വിശ്വസിക്കാൻ പറ്റുമല്ലോ, കുറച്ചുകൂടെ വിശ്വാസ്യത വന്നു കാണുമല്ലോ.
ഉം അതെ വിശ്വാസം അവര് പറഞ്ഞു പരത്തിക്കൊണ്ടിരുന്നതിന് നേരെ എതിരല്ലേ സംസ്ഥാന ഇപ്പൊ കേന്ദ്ര സർക്കാർ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഈ പറയുന്ന ചോദ്യം ഉന്നയിച്ച എം കെ രാഘവൻ എം പിയുടെയും അതോടൊപ്പം തന്നെ എൻ കെ പ്രേമചന്ദ്രൻ എം പിയുടെയും ഓ പിന്നെ ഉദ്ദേശശുദ്ധി ഒട്ടും എന്താ നമ്മൾ സംശയിക്കേണ്ട കാര്യം തന്നെയാണ്.
അതും പറഞ്ഞിട്ടുണ്ടല്ലോ, അതും പറഞ്ഞിട്ടുണ്ട് അത് നല്ല ഉദ്ദേശത്തോടെ അല്ല എന്ന്.
അതാ അതാ പറഞ്ഞത്. അല്ല ആ ചോദ്യം ചോദിച്ച കാര്യം നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം, ഇതിനെ പൊളിറ്റിക്കലൈസ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം എന്ത് പിന്നെ ഭയങ്കര നാണക്കേടല്ലേ,
ശരിക്കും പറഞ്ഞാൽ എന്തൊരു നാണക്കേടല്ലേ ഭയങ്കര. നമ്മുടെ കേരളത്തിലൊരു ഒരു ഒരു ഭയങ്കര പോസിറ്റീവ് ആണ്.
ഒരു അച്ചീവ്മെന്റ് ഒരു അച്ചീവ്മെന്റ് ആണ്.
നാളെ അവർ ചിലപ്പോ അവര് നാളെ ഭരണത്തിൽ വന്നാലും അവർക്കും ഇതൊരു ക്രെഡിറ്റ് അല്ലേ?
പിന്നെ അത് അതാണ് അത് ഈ കോൺഗ്രസിന്റെ ഒരു വലിയ പ്രശ്നം.
അതിനെ അങ്ങനെ കാണുന്നതിന് പകരം അതിനെ
ഇപ്പം സി പി എം എടുക്കുന്ന ഏതൊരു അച്ചീവ്മെന്റ്, ഇപ്പം വിഴിഞ്ഞം പോർട്ട് തന്നെ നമുക്കെടുക്കാം. വിഴിഞ്ഞം പോർട്ട് നമ്മുടെ കേരളത്തിൽ നടപ്പിലാവുന്നു. നാളെ ഒരു സമയത്ത് യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരുന്ന വരുമ്പോൾ ഇതിൽ നിന്ന് അഗ്രിമെന്റ് പ്രകാരം ഇതിൽ നിന്ന് കിട്ടുന്ന റിട്ടേൺ ആരിൽ ആരിലേക്ക് എത്തുന്നത്? സംസ്ഥാന സർക്കാരിലേക്കാണ് എത്തുന്നത്. അല്ല ഇത് പിണറായി വിജയന്റെ അക്കൗണ്ടിലേക്കോ അല്ലാന്നുണ്ടെങ്കിൽ തുറമുഖ വകുപ്പ് മന്ത്രിയുടെ അക്കൗണ്ടിലേക്കോ ഒന്നും പോകുന്ന സാധനമല്ല. കടന്നപ്പള്ളി രാമചന്ദ്രനാണ് ഇപ്പൊ തുറമുഖം, ആ കടന്നപ്പള്ളി രാമചന്ദ്രന്റെ അക്കൗണ്ടിലേക്കൊന്നും കയറി പോകുന്ന പൈസയൊന്നും അല്ല.
ഇത് സംസ്ഥാന സർക്കാരിലേക്ക് വരേണ്ട പൈസയാണ്. ഇത് ആർക്കാണ് കിട്ടുക?
ഉം.
അടുത്ത യു ഡി എഫ് ആണ് ഇരിക്കുന്നതെങ്കിൽ അപ്പൊ നമുക്ക് പറയോ വി ഡി സതീശന്റെ കെ സി വേണുഗോപാലിന്റെ അക്കൗണ്ടിലേക്കാണ് ഈ പണം പോകുന്നത് നമ്മൾ പറയോ? ഒരിക്കലുമില്ല. ഇപ്പൊ വയനാട് തുരങ്കപാത സംസ്ഥാന സർക്കാർ ഇപ്പൊ തുട തുറക്കിടാൻ പോകുന്നു.
ഇല്ല.
ഇത് പൂർത്തീകരിക്കാനുള്ള ഇച്ഛാശക്തി ഈ പറയുന്ന യു ഡി എഫ് ഗവൺമെന്റ് വരുന്ന യു ഡി എഫ് ഗവൺമെന്റ് കാണിച്ചാൽ അതിന്റെ അച്ചീവ്മെന്റ് ആരുടെ ആരുടെ ക്രെഡിറ്റിലേക്കാണ് പോകുന്നത്? യു ഡി എഫ് സർക്കാരിന്റെ ക്രെഡിറ്റിലേക്കാണ് പോകുന്നത്.
എഫ് എൻ സർക്കാർ.
അതേസമയം ഇത് വേണ്ട, ഞങ്ങൾ നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ വൈകിയ സമയത്ത് സമരത്തിന് പോയാലോ അത് അവരോട് ചെയ്യുന്ന തെറ്റാണ്.
ഉം.
ആ അത് പ്രതീക്ഷിച്ചിരിക്കുന്ന തുരങ്കപാത പ്രതീക്ഷിച്ചിരിക്കുന്ന ആളുകളോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റല്ലേ? ഇവിടെ ഉമ്മൻചാണ്ടി തുടങ്ങിയ ഏത് പദ്ധതിയാണ് ഈ പിണറായി വിജയൻ അവസാനിപ്പിച്ചത്?
ഉം.
ഇപ്പൊ പറയുന്നത് വിഴിഞ്ഞം പോർട്ട് തന്നെ തുടങ്ങിയത് ഉമ്മൻചാണ്ടിയാണെന്ന് അവർ തന്നെ പറയുന്നു. തുറമുഖത്തിന് ഉമ്മൻചാണ്ടിയുടെ പേരിടണമെന്ന് പറഞ്ഞവരാണ് ഇവിടുത്തെ യു ഡി എഫുകാർ. എന്നിട്ടും അവരങ്ങനെ പറഞ്ഞപ്പോഴാ അത് പൂർത്തീകരിച്ചതിന് ശേഷമാണ് ഉമ്മൻചാണ്ടിയുടെ പേര് ഇടണമെന്നുള്ളത്.
ഉം.
ഇവരതിനു വേണ്ടി ചെയ്തത് എന്താ? ഇവർ ആ പദ്ധതി ഇല്ലാതാക്കാൻ വേണ്ടി സമരം ചെയ്തവരാണ്.
ശ്രമ സമരം ചെയ്തവരാണ്. അതെ.
അതാണ് യു ഡി എഫിന്റെ ഇരട്ടത്താപ്പ് എന്ന് പറയുന്ന സാധനം. അതാ ഉമ്മൻചാണ്ടി തുടങ്ങിയ ഒരു പ്രോജക്റ്റ് അത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ശരിക്കും പറഞ്ഞാൽ അന്ന് എൽ ഡി എഫ് സമരം ചെയ്തിരുന്നു. അതിനുശേഷം ഈ പ്രോജക്റ്റ് നടപ്പിലായി അതിന്റെ പണികളുമായി ബന്ധപ്പെട്ടപ്പോൾ അവിടുത്തെ അതിരൂപതക്കാർ പ്രശ്നം ഉണ്ടാക്കി. ലത്തി ലത്തീൻ അതിരൂപത ആ അവർ പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്ക് അവിടുത്തെ ആ അച്ഛന്മാർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് പോയത് ഇവിടുത്തെ യു ഡി എഫുകാരാ.
ഉം.
അദാനി പങ്കെടുക്കുന്നതുകൊണ്ട്, അദാനിയുടെ പോർട്ടായതുകൊണ്ട് മാത്രമാണ് ശരിക്കും ഇവര് കോൺഗ്രസ് ബി ജെ പിക്കാരനെ അനുകൂലിച്ചിരുന്നത്. രണ്ടിടത്തും ചവിട്ടിയില്ല.
ഉം.
അതാണ് രസം. രണ്ടിടത്തും ചവിട്ടാതെയുള്ള ഒരു സമീപനം ബി ജെ പി അന്ന് സ്വീകരിച്ചു. അത് കാര്യം എന്താ, അവർ പറയാൻ ഇത് പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ക്രെഡിറ്റ് ആരുടെ പേരിൽ പോവും?
ക്രെഡിറ്റ് ആർക്കും ആ ഒക്കെ പോവും.
ഈ പിണറായി വിജയന് പോവും. അത് പിന്നെ ബി ജെ പിക്ക് പ്രശ്നമാണ്. അപ്പൊ പൂർത്തീകരിക്കണമെന്ന് ആവശ്യപ്പെടാനും പറ്റില്ല, എതിർക്കാനും പറ്റില്ല. എതിർത്ത് കഴിഞ്ഞാൽ പണി ആരുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടും? അദാനിക്ക് ദോഷം ചെയ്യും.
ഉം. ദോഷം
അപ്പൊ അദാനി ബി ജെ പിക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും ചെയ്ത് നിൽക്കുന്ന സമയത്ത് ബി ജെ പിക്ക് അദാനിയും പിണക്കാൻ പറ്റത്തില്ല. ഇവിടെ പൂർത്തീകരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പിണറായി വിജയനെ അങ്ങോട്ട് പിന്നെ ഇത് ചെയ്യാനും പറ്റില്ല, പ്രഷർ ചെയ്യാനും പറ്റാത്ത ഒരു വിഷമവൃത്തത്തിലാണ് ബി ജെ പി ആയിരുന്നു.
പറ്റത്തില്ല. ഉം.
ബി ജെ പി അന്നേരം എന്ത് ചെയ്തു? വളരെ സൈലന്റ് ആയിട്ടുള്ള ഒരു സമീപനം സ്വീകരിച്ചു. ഇവിടെ കെ സുധാകരനാണെങ്കിലും ഈ പിന്നെ വി ഡി സതീശനാണെങ്കിലും രമ്യ ഹരിദാസിനടക്കം, രമ്യ ഹരിദാസ് അവിടെ പോയി പാട്ട് പാടിയതാണ്.
ഉം.
ദുഃഖഭാരം ചുമക്കുന്ന ദുശകുനമാണ് ഞാനെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പോയതുകൊണ്ട് പാളയത്തായിരുന്നു തോന്നുന്നു സമരം സംഘടിപ്പിച്ചു.
തുച്ഛമാണ്.
ആ സമരപ്പന്തലിൽ നിന്നുകൊണ്ട് പാടിയിരുന്നു രമ്യ ഹരിദാസ് പാട്ട് പാടി.
ഉം.
ആ സമയത്ത് പിന്നെ ഈ പറയുന്ന കെ എസും വി ഡി സതീശനും തമ്മിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരിക്കുന്ന സമയമാണ്. പ്രശ്നങ്ങളുണ്ട്, പക്ഷെ പുറമേക്കെത്താത്ത ഒരു സമയമായിരുന്നു.
ഉം.
അപ്പൊ അവരവിടെ നിന്നിട്ട് സമരം ചെയ്തു. സമരത്തെ അനുകൂലിച്ചുകൊണ്ട് എന്ത് വന്നാലും ഈ പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഏറ്റവും അവസാനം പദ്ധതി നടപ്പിലാക്കി ഉദ്ഘാടനത്തിന്റെ കാര്യങ്ങളിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞപ്പോഴേക്ക് പിന്നെ കെ സുധാകരൻ പറഞ്ഞു, ആ ഉമ്മൻചാണ്ടിയുടെ വിയർപ്പാണിത്. എന്തുകൊണ്ടാണ് ഉമ്മൻചാണ്ടിയുടെ വിയർപ്പാണിതെന്ന് സമരം നടത്തിയവരോട് പറഞ്ഞ് മനസ്സിലാക്കായിരുന്നത് എന്താ?
അതെ അതെ. ഉം.
സമരം നടത്തിയവരോട് പറയണ്ടേ, അയ്യോ നിങ്ങൾ സമരം ചെയ്യരുത്, ഞങ്ങൾ ഈ വിഴിഞ്ഞം പോർട്ടിനെ അംഗീകരിക്കുന്നു. കാര്യം ഞങ്ങളുടെ ഒരു നേതാവ്, സമുന്നതനായ നേതാവ് മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത് തറക്കല്ലിട്ടതാണ്.
സത്ത് തുടക്കമിട്ടാണ്.
എന്തുകൊണ്ട് അത് പറഞ്ഞില്ല? അത് പറഞ്ഞില്ല.
ഉം.
അത് പറയാ എന്നിട്ട് പറയാതെ ഇരട്ടത്താപ്പ് കളിക്കുക. സിമ്പിളായിട്ട് പറഞ്ഞാൽ ഈ ഇരട്ടത്താപ്പിന്റെ അതേ മറ്റൊരു തലമാണ് ഇത്. ജനങ്ങളുടെ ഇടയിൽ ഒരു ഇപ്പൊ ഈ ഇലക്ഷൻ സമയത്ത് ഇങ്ങനെ പറയാണ്, സർക്കാർ നിങ്ങളെ കണ്ണടച്ച് പറ്റിച്ചു.
ഉം.
നിങ്ങളെ പറ്റിച്ചു, നിങ്ങളുടെ കണ്ണി പൊടിയിടാൻ വേണ്ടിയിട്ട് സർക്കാർ എടുത്ത നടപടിയാ. ഇവിടെ അതിദാരിദ്ര്യം മുക്തം എന്ന് പറയുന്നത് പ്രഖ്യാപിച്ചു കഴിയുമ്പോഴേക്ക് ഇവിടെ പിന്നെ കാർഡുകളെല്ലാം മഞ്ഞക്കാർഡുകളൊന്നും എല്ലാം ഇല്ലാതാവും, നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യം ഇല്ലാതെയാവും.
മഞ്ഞക്കാടുകള്
അഞ്ചു ലക്ഷത്തിലധികം ആൾക്കാരുണ്ടെന്നേ. ഈ അഞ്ചു ലക്ഷത്തിലധികം വരുന്ന മഞ്ഞക്കാർഡുകാർ എന്ത് ചെയ്യും? പിണറായി പിണറായി ഞങ്ങളോട് ചെയ്ത കൊടും ചതിയാണ് എന്ന് പറയും.
പറയും. ഉം.
ഈ സർക്കാർ കാരണം ഞങ്ങൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് പറയും. എന്നാൽ അത് ഉണ്ടാ ഉണ്ടാകാത്ത ഒരു അവസ്ഥയിലേക്കല്ലേ ഇപ്പൊ പ്രഹ്ലാദ് ജോഷി പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതിനെ ബാധിക്കുന്ന വിഷയമേ അല്ല എന്നുള്ള കാര്യം പറഞ്ഞു. കാര്യം അത് മാനദണ്ഡം അനുസരിച്ചിട്ടല്ല ഈ പറയുന്ന കാർഡുകൾ ഇഷ്യൂ ചെയ്തിരിക്കുന്നത്. വളരെ കൃത്യമായി അവലോകനം നടത്തി പഠിച്ചതിന് ശേഷം അർഹരായവരുടെ കയ്യിലേക്കാണ് മഞ്ഞ കാർഡുകൾ എത്തിച്ചിരിക്കുന്നതെന്ന് ഭക്ഷ്യമന്ത്രിക്ക്, കേന്ദ്ര ഭക്ഷ്യമന്ത്രിക്ക് പോലും കാര്യങ്ങൾ വിശദമാക്കേണ്ടി വന്നു. ഇത് ഇതോടുകൂടി ആ കള്ളവും പൊളിഞ്ഞില്ലേ?
ഉം.
ഇതോടുകൂടി യു ഡി എഫ് നടത്തിക്കൊണ്ടിരുന്ന ആ ഒരു പ്രചരണം കൂടി പൊളിഞ്ഞില്ലേ?
പൊളിഞ്ഞു. ഉം.
ഇതൊക്കെയാണ് പറയുന്നത്, മണ്ടത്തരം കാണിച്ചു വെക്കുക എന്നുള്ളതാണ്. യു ഡി എഫ് ഈ കണ്ട കാലങ്ങളിലെല്ലാം മണ്ടത്തരമാണ് കാണിച്ചത്. ഈ തറക്കല്ലിട്ട ഇപ്പം പിന്നെ ഗെയിൽ വാതക പൈപ്പ് ലൈൻ ഇവിടെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോഴും പറഞ്ഞ എന്താ, ഞങ്ങള് പിന്നെ ഉമ്മൻചാണ്ടി തുടങ്ങി വെച്ചതാ.
<laughs>
എന്തുകൊണ്ട് ഉമ്മൻചാണ്ടി തീർത്തില്ലെന്നേ പദ്ധതി? വയൽക്കിളികളുടെ സമരം വന്നപ്പോൾ ഉമ്മൻചാണ്ടി എന്തിനാ ഒളിച്ചോടിയത്?
അതെ.
മെട്രോ റെയിൽ പദ്ധതി ഏ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് തുടങ്ങിയതാ. ആ സമയത്ത് അവരെ എതിർത്തിരുന്നു.
ഉം.
പിണറായി വിജയൻ എടുത്ത സമയത്ത് യു ഡി എഫ് എതിർത്തു. ഇത് ഇതെല്ലാം ഒരു അവരിലേക്ക് ക്രെഡിറ്റ് പോകും, അതായത് എൽ ഡി എഫിന് ഇതൊരു വലിയ നേട്ടമായി മാറും എന്നുള്ളൊരു തോന്നലുണ്ടായി കഴിയുമ്പോൾ ഇവർ കാണിച്ചു കൂട്ടുന്ന വെറും എന്താ പറയുക, ജനങ്ങളെ ശരിക്കും പറ്റിക്കുന്ന യു ഡി എഫുകാരാണ്. ജനങ്ങളെ ശരിക്കും വഞ്ചിക്കുക എന്ന് പറയുന്ന ഒരു സമീപനം ഉണ്ടല്ലോ, വഞ്ചിക്കുക, കള്ളം പറഞ്ഞുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു വലിയ വിഭാഗമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു.
ഉം. ഉം.
എനിക്ക് തോന്നുന്നു ഈ പത്ത് വർഷം ഭരണമില്ലാതെ വന്നപ്പോൾ ഇവർക്കുണ്ടായ ഒരു വിഭ്രാന്തിയായിരിക്കും, മാനസിക വിഭ്രാന്തി.
ഉം.
ഈ
അതായത് അവർക്ക് ഇനിയിപ്പോ ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും ഒക്കെ ഇവരെ സംബന്ധിച്ചിടത്തോളം നമ്മളെ സെമി ഫൈനൽ എന്ന് വിളിക്കുന്ന ഇവര് പറഞ്ഞ പോലെ ഇവര് ഈ എന്താ പറയാ ഉള്ളിലിങ്ങനെ ഉം, നെഞ്ചിടിപ്പ് കൂടിക്കൂടി വരുവാണ് ഇവർക്ക്.
നിർണായകമാണ്.
കാരണം ഒ- ഒരുപാട് പ്രശ്നങ്ങൾക്കിടയിൽ ഇങ്ങനെ പോവാ.
ആന്നാന്ന് തീർച്ചയായിട്ടും അതെ.
അപ്പം അവർക്ക് ആകെ ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാരിനെതിരെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഏഹ് ജനങ്ങൾക്കിടയിലോട്ടൊരു തെറ്റിദ്ധാരണ. ഇപ്പം പത്ത് പേരുടെ ചെവിയിലെത്തുമ്പം അതിൽ രണ്ടു പേരെങ്കിലും വിശ്വസിക്കുമല്ലോ എന്നുള്ളതാണ് അവരുടെ ഒരു ആ, ഒരു- ആ ഒരു ചിന്ത.
ആ
അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോന്ന് പടച്ചു വിടുകയാണ്. പക്ഷെ അതിപ്പം ഈ പറഞ്ഞതുപോലെ സർക്കാരൊന്നും പറഞ്ഞിട്ടില്ല. മറുപടി കിട്ടേണ്ടടുത്തുനിന്ന് മറുപടി കിട്ടി, ബോധ്യപ്പെടേണ്ടവർക്ക് ബോധ്യപ്പെടും ശരിക്കും.
ബോധ്യപ്പെടണം, അതെ ബോധ്യപ്പെടുക തന്നെ വേണം.
ഉം.
അല്ലാതെ ഇങ്ങനെ കള്ളം പറഞ്ഞ് എത്ര കാലമൊന്നും പറയണ്ട ജനങ്ങളെ പറ്റിക്കാൻ പറ്റുന്നേ?
അല്ല, പ്രവ ഓ, കള്ള ഈ കള്ളം പറച്ചില് കൊ- കുറച്ച് നിർത്തിയിട്ട് പ്രവർത്തിച്ച് കാണിക്കും.
ഏതെല്ലാം ഏതെല്ലാം ഏത് ഏതെല്ലാം കാര്യങ്ങളിലാണെന്നേ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. യു ഡി എഫ് ജനങ്ങൾ സർക്കാരിനെ കുറ്റക്കാരനാക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള ഏത് ഏതൊക്കെ കാര്യങ്ങളാണ് ഇവിടെ കള്ളത്തരം പ്രചരിപ്പിച്ചത്? ഈ പറയുന്ന നമ്മുടെ എ ഐ ക്യാമറ മുതൽ ഇങ്ങോട്ട് നോക്കാം.
ഉം.
എ ഐ ക്യാമറ വലിയ അഴിമതിയാണെന്ന് പറഞ്ഞു. ഈ പറയുന്ന അടുത്തത് വന്നപ്പം കെ ഫോൺ അത് വലിയ അഴിമതിയാണെന്ന് പറഞ്ഞു. കേരളീയം പദ്ധതിക്കകത്ത് വലിയ അഴിമതി നടത്തിയിട്ടുണ്ടെന്ന് പറയുന്നു. ഇങ്ങോട്ട് ഇപ്പം ഇപ്പൊ റീസെന്റ് ആയിട്ട് വന്ന സി എം ആർ എൽ അഴിമതിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വീണ തൈക്കണ്ടിയിൽ, അതായത് പിണറായി വിജയന്റെ മകൾ കുറ്റക്കാരിയാണ് എന്നുള്ള തരത്തിൽ വാർത്തകൾ പ്രചരിപ്പിക്കുകയും മാത്യു കുഴൽനാടൻ അടക്കം ഈ പറയുന്ന എല്ലാ കോടതി പോയ കേസുകളാണ്.
ഉം.
ഞാൻ ഈ പറഞ്ഞ എല്ലാം കോടതിയിലെത്തിയതാണ്. ഈ കോടതി അതിനകത്ത് നിന്ന് കഴമ്പില്ലെന്ന് കണ്ടിട്ട് നിങ്ങൾ എടുത്തുകൊണ്ട് പോകാനാ പറഞ്ഞത്.
ഓ, മാത്യു കുഴൽനാടനെ കോടതി ഇനി മേലെ ഈ വഴിക്ക് കണ്ടു
പിന്നെ ഇനി ഈ വഴിക്ക് വന്ന പത്ത് ലക്ഷം കോടതി നടപടി തടസ്സപ്പെടുത്തിയതിന് പത്ത് ലക്ഷം രൂപ ഫൈൻ അടയ്ക്കും, അല്ലെങ്കിൽ പിന്നെ എത്രയും വേഗം സ്ഥലം വിട്ടോളാനാണ് മാത്യു കുഴൽനാടനോട് പറഞ്ഞത്.
ഉം. പറഞ്ഞത്.
എന്നിട്ട് പിണറായി പിന്നെ വി ഡി സതീശന്റെയും ഉമ്മൻചാണ്ടി തൊണ്ണൂറ് പേജിലധികം വ- വ- വലിപ്പമുള്ള ഒരു ഹർജിയാ അവിടെ കൊണ്ടുവന്ന് ഹൈക്കോടതി കൊടുത്തത്. ഏറ്റവും അവസാനം ഹൈക്കോടതി പറഞ്ഞു എല്ലാം എടുത്തോണ്ട് പോകും, നിങ്ങൾ എന്ത് പബ്ലിക് ഇൻട്രസ്റ്റിന് വേണ്ടിയിട്ടാണോ അതോ പിന്നെ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണോ ഈ ഹർജി നടപ്പിലാക്കുന്നതെന്നാണ് ചോദിച്ചത്.
അല്ല, ഇവർക്കിങ്ങനെ എഴുതിയും കൊടുത്താ മതിയല്ലോ, ഇത് കുത്തിയിരുന്ന് വായിച്ചു പോ.
കുത്തിയിരുന്ന് വായിച്ച് കോ- കോടതിക്ക് ഭ്രാന്തായി പോകുന്ന ഓരോ തെളിവിന്റെ ഒരു കണിക പോലും അതിനകത്തില്ലായിരുന്നു.
ഉം.
തെളിവ് ഈ പറയുന്ന ആരോപണങ്ങൾക്കൊന്നും തെളിവില്ല. ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഈ തെളിവില്ലാത്ത ആരോപണങ്ങൾ കൊണ്ട് കോടതിയുടെ മുമ്പിൽ പോയിട്ട് കോടതി എടുത്ത് വെച്ച് വായിച്ചു നോക്കുക. എടാ ഇതിനകത്ത് ഒരു എന്തെങ്കിലും ഒരു തെളിവിന്റെ ഒരു അംശമെങ്കിലും അതിനകത്ത് കൊണ്ടിട്, അതുമില്ല. അതായത് രാ- പി- നമ്മുടെ പി രാജീവ് പറഞ്ഞാണ് രസം. പി രാജീവ് നിയമസഭയിൽ പറഞ്ഞ് രണ്ടുപേരും ഒരേപോലത്തെ ഹർജി രണ്ട് അഡ്വക്കേറ്റുമാരെ കൊണ്ട് തയ്യാറാക്കിച്ചാണ് ഹൈക്കോടതി സമർപ്പിച്ചത്.
ഉം.
അതായത് രമേശ് ചെന്നിത്തലയും ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവും. എന്നാ ഒരു കാര്യം ചെയ്തിരുന്നെങ്കിൽ അവർക്ക് കോടതി ഫീസെങ്കിലും അല്ലെങ്കിൽ വക്കീലിന് കൊടുക്കുന്ന കാശെങ്കിലും ലാഭിക്കാമായിരുന്നല്ലോ. കാര്യം രണ്ടുപേരൂടെ ഒരേപോലെ തയ്യാറാക്കുന്ന ഒരു വക്കീലിനെ ഏൽപ്പിച്ചാൽ മതിയായിരുന്നല്ലോ.
ഉം, അതെ, ഫീസ് ലാഭിക്കാൻ പറ്റും.
അപ്പൊ വേറൊരു വക്കീലിന് കൊടുക്കേണ്ട ഫീസെങ്കിലും അവർക്ക് ലാഭിക്കാമായിരുന്നല്ലോ എന്ന് പി രാജീവ് വളരെ തമാശാപൂർവ്വം നിയമസഭയിൽ പറഞ്ഞു. കാര്യം അത്രയ്ക്ക് തെളിവുകളില്ലാത്ത വെറും ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒടുവിലത്തെ ഉദാഹരണമായി നമുക്ക് ഈ ഈ പറയുന്ന പ്രഹ്ലാദ് ജോഷിയുടെ പ്രസ്താവനയെ നമുക്ക് കാണാം.
ഉം.
ഇത് അതിനെ വിജയിച്ചിരുന്നെങ്കിൽ എങ്ങാനും പ്രഹ്ലാദ് ജോഷിയുടെ വായിൽ നിന്നൊന്ന് വീണിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി.
ഉം.
എൻ കെ പ്രേമചന്ദ്രൻ ആ സ്പോട്ടിൽ ഇറങ്ങും മാധ്യമങ്ങളെ കാണാൻ, കണ്ടോ ഇങ്ങനെ പറഞ്ഞു, ഞങ്ങളെ കണ്ടില്ലേ, ഇതാണ് കേരളം നിങ്ങളെ തട്ടിച്ചോണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞ് വീണ്ടും ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുക.
ഉണ്ടാക്കും. ഉം.
അതാണ് ശരിക്കും സംഭവിച്ചത്. എന്നാൽ അങ്ങനെയൊന്നും ബാധിക്കില്ല എന്ന് കേന്ദ്ര സർക്കാർ അസന്നിഗ്ധമായി പറഞ്ഞ സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാരിന്റെ പ്രഖ്യാപനത്തെ നമുക്ക് അച്ചീവ്മെന്റ് ആയിട്ട് തന്നെ കാണാവുന്നതാണ് എന്റെ പക്ഷം.
ഇപ്പൊ മഞ്ഞക്കാർഡുള്ളവരുടെ കയ്യിലൊക്കെ മഞ്ഞക്കാർഡ് തന്നെ ഉണ്ടാവും.
മഞ്ഞക്കാർഡ് തന്നെ ഉണ്ടാവും. അവർക്ക്
അവർക്ക് ഇതുവരെ കിട്ടിക്കൊണ്ടിരിക്കുന്ന റേഷനും ആനുകൂല്യങ്ങളും എല്ലാം ഇനിയും കിട്ടും.
ഒരു മുടക്കവും ഇല്ലാതെ അവർക്ക് കിട്ടേണ്ട കാര്യങ്ങളെല്ലാം കേന്ദ്ര സർക്കാരിൽ നിന്നാണെങ്കിലും സംസ്ഥാന സർക്കാരിൽ നിന്നാണെങ്കിലും കിട്ടേണ്ടത് കിട്ടും.
ഉം.
ഇനി അതല്ല ഇനി അതല്ല ഇനി വേറൊരു കാര്യങ്ങൾ ഞാൻ പറയാം. സംസ്ഥാന സർക്കാരിന്റെ ഒരു ഇച്ഛാശക്തിയുടെ കാര്യം ഞാൻ പറയാണ്. ഇനി അതല്ല, മഞ്ഞക്കാർഡ് നിരോധിച്ചെന്ന് തന്നെ വെച്ചു കേന്ദ്ര സർക്കാർ, എൻ്റെ എൻ്റെ ഒരു ടേക്കാ പറയുന്നത്. അങ്ങനെ നിരോധിച്ചാൽ സംസ്ഥാന സർക്കാരിന് അത് അതിന് ബദൽ ചെയ്യും.
ഉം.
ആ കാര്യത്തിൽ ഈ സർക്കാരിനെ നമുക്ക് വിശ്വസിക്കാം. കാര്യം അങ്ങനെ നിരോധിച്ചു, ഞങ്ങൾ അങ്ങനെ ചെയ്തു എന്നൊരു പ്രഖ്യാപനം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടാവട്ടെ. നെക്സ്റ്റ് വീക്ക് സംസ്ഥാന സർക്കാർ ഇവർക്ക് കാർഡ് ഇഷ്യൂ ചെയ്തുകൊണ്ട് അവർ കൃത്യമായ രീതിയിൽ ഇതിനെന്ത് ബദൽ കൊടുക്കാം എന്നുള്ളതിനെക്കുറിച്ച് ആലോചിച്ച് വേണ്ട നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ കഴിയുന്ന ഒരു സർക്കാരാണ് ഇതെന്നുള്ള കാര്യം ഈ യു ഡി എഫ് മറന്നുപോയി. അതാണ് പ്രശ്നം.